ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രതാപനും പ്രഭാവതിയും സ്വാമിജിയെയും കാത്ത് പുറത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് സ്വാമിജി വരുന്നത്. അതേസമയം പാർവതിക്ക് ഗായത്രി അമ്മ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ പാർവതി മനസ്സിൽ പറയും, എന്തോ ദുർനിമിത്തം കാണുന്നുണ്ടല്ലോ. അതേസമയം പ്രഭാവതി സ്വാമിജിയോട് പറയും, രാവിലെ മുതൽ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, ഏതായാലും കൃത്യസമയത്ത് എത്തിയതിൽ വളരെ സന്തോഷം. അപ്പൊ പ്രതാപൻ പറയും, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കി തരണം. അപ്പൊ സ്വാമിജി പറയും, ഞാൻ വന്നതേ ഉള്ളൂ പ്രതാപ, നമുക്ക് പരിഹാരം കാണാം, എന്റെ ആഗമന ഉദ്ദേശം തന്നെ അതാണല്ലോ. അപ്പോൾ പ്രതാപൻ പറയും, ഞങ്ങൾക്ക് ആകെ സമാധാനം ഇല്ല സമാധാനം ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് കഴിയുന്നത്. അപ്പോൾ പ്രഭാവതി പറയും, നീ സമാധാനമായി ഇരിക്കും പ്രതാപ, അദ്ദേഹം എല്ലാം കണ്ടറിഞ്ഞ് പരിഹരിച്ചോളും. പിന്നെ പ്രഭാവതി സ്വാമിജിയെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. സ്വാമിജി വീടിനകത്തേക്ക് കാലുകുത്തിയതും പാർവതി മനസ്സിൽ പറയും, എന്തോ അപശകനം സംഭവിക്കാൻ പോവുകയാണല്ലോ. അപ്പോഴാണ് പാർവതി മുൻപ് മന മനക്കണ്ണിൽ കണ്ട ആ വെടികൊള്ളുന്ന കാഴ്ച വീണ്ടും മനക്കണ്ണിൽ കാണുന്നത്. അപ്പോഴാണ് പാർവതി ആ സ്വാമിജി അകത്ത് കയറി വരുന്ന കാണുന്നത് കേട്ടോ. പാർവതി മനക്കണ്ണിൽ കണ്ട ആ വെടികൊള്ളുന്ന ആളുടെ നെറ്റിയിലുണ്ടായിരുന്ന അതേ ചന്ദ്രമാണ് സ്വാമിജിയുടെ നെറ്റിയിലും കാണുന്നത്. പാർവതി ഞെട്ടി സ്വാമിജിയുടെ അടുത്തേക്ക് ഓടി വരുമ്പോൾ പെട്ടെന്ന് പാർവതിയുടെ കയ്യിലെ പൂക്കളുള്ള പാത്രം അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് വഴുതി വീഴാണ് കേട്ടോ. അപ്പൊ പ്രതാപൻ പാർവതിയോട് ചോദിക്കും, എന്താ നീ കാണിച്ചത്, നിനക്കെന്താ കണ്ണു കണ്ടൂടെ? അപ്പൊ പ്രഭാവതി ചോദിക്കും, നീ എന്തിനാണിപ്പോ വെപ്രാളം പിടിച്ചിങ്ങോട്ട് ഓടി വന്നത്, നിനക്ക് എന്താ വേണ്ടത്? അപ്പോ പാർവതി ചോദിക്കും, ഇദ്ദേഹം ഷഷ്ടിപൂർത്തി ചടങ്ങിന് പൂജ നടത്താൻ വന്ന സ്വാമിജിയല്ലേ? അതെ, ഞാൻ തന്നെയാണ് ഇവിടെ പൂജ നടത്തുന്നത്. അപ്പൊ പാർവതി പറയും, സ്വാമിജിക്ക് എന്തോ വലിയൊരു ആപത്ത് സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രഭാവതി പറയും, നീ എന്താ പറഞ്ഞത്? സ്വാമിജിയോട് മടങ്ങിപ്പോകാൻ നീ കൽപ്പിക്കുന്നുവോ? ഇദ്ദേഹം ആരാണെന്ന് അറിയാത്തത് കൊണ്ടാണ് നിന്റെ ഈ ധിക്കാരം. അപ്പൊ പാർവതി പറയും, ഞാൻ പറഞ്ഞ ധിക്കാരമായി കണക്ക കണക്കാക്കരുത്, ഇദ്ദേഹത്തിന് ആപത്ത് സംഭവിക്കും, എന്റെ മനസ്സ് എന്നോട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അത് പറയുകയാണ്. അപ്പൊ പ്രതാപൻ പറയും, നിന്റെ മനസ്സിൽ തോന്നുന്നത് പോലെയാണോ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്? അപ്പോൾ സ്വാമിജി ചോദിക്കും, ആരാണ് ഈ പെൺകുട്ടി? അപ്പൊ പ്രഭാവതി പറയും, ഇതാണ് പാർവതി, വിശാലിന്റെ ഭാര്യ. അപ്പൊ പാർവതി പറയും, ഞാൻ വെറും വാക്ക് പറയുന്നതല്ല സ്വാമിജി, എന്റെ മനസ്സിൽ ചില നിമിത്തങ്ങൾ തോന്നിയാൽ അത് അതുപോലെ സംഭവിക്കും. അങ്ങേക്ക് ആപത്ത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങയോട് മടങ്ങിപ്പോകാൻ ഞാൻ ആവശ്യപ്പെട്ടത്. ഇതൊരിക്കലും ധിക്കാരമല്ല, ആജ്ഞയുമല്ല, അപേക്ഷയാണ്. ദയവ് ചെയ്ത് അങ്ങ് തിരിച്ചു പോകണം. അപ്പൊ സ്വാമി പറയും, നമുക്ക് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അറിയാൻ പറ്റും, എനിക്ക് ആപത്ത് വരുമെന്ന് കരുതി നീ ഭയപ്പെടുകയോ സങ്കടപ്പെടുകയോ വേണ്ട. അപ്പോൾ പ്രതാപൻ പറയും, സ്വാമി പറഞ്ഞത് കേട്ടില്ലേ, ഇദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ അറിയാം, നിന്റെ ഉപദേശമൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് സ്വാമിയെ കൂട്ടി അവരകത്തേക്ക് പോവുകയാണ്. അപ്പോൾ പാർവതി മനസ്സിൽ പറയും, വലിയൊരു ആപത്ത് സംഭവിക്കാൻ പോകുന്ന വിവരം സ്വാമി മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർച്ച് എന്നോർത്ത് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം പ്രഭാവതി പോയിട്ട് സ്വാമിയോട് പറയും, എന്തു ചെയ്തിട്ടായാലും ശരി, ഞങ്ങൾ പറഞ്ഞ കാര്യത്തിന് സ്വാമിജി ഒരു തീർപ്പുണ്ടാക്കി തരണം.
അപ്പോ സ്വാമിജി പറയും, ഞാൻ വെറുവാക്ക് പറയില്ല, ഞാൻ ഏറ്റെടുത്ത ദൗത്യം ഞാൻ കൃത്യമായിട്ട് നടപ്പാക്കിയിരിക്കും. എന്നിട്ട് കുറച്ച് ഭസ്മം എടുത്ത് താഴെ ഒരു ലൈൻ വരയ്ക്കുകയാണ്. എന്നിട്ട് അവരോട് പറയും, ഇതിൽ പാർവതി വന്ന് നിൽക്കണം. അവൾ വന്ന് ഈ ഭസ്മത്തിൽ നിന്നാൽ അവൾക്ക് പതിനഞ്ച് മിനിറ്റ് ഈ ഭസ്മത്തിൽ നിന്ന് അനങ്ങാൻ സാധിക്കില്ല. ആ ആ നേരം അത്രയും അവൾ നമ്മുടെ മാന്ത്രിക ബന്ധനത്തിലായിരിക്കും. പാർവതി എൻ്റെ ബന്ധനത്തിലായാൽ പിന്നെ അവളെക്കുറിച്ചുള്ള സകല രഹസ്യങ്ങളും എനിക്കറിയാൻ സാധിക്കും. നിങ്ങൾ അവളെ ഇവിടെ എത്തിക്കാൻ നോക്ക്. അപ്പോൾ പ്രഭാവതി പറയും, പൂജ നേരത്ത് അവൾ എവിടെ എത്തിയിരിക്കും. പാർവതിയുടെയും ഗായത്രിയുടെയും എല്ലാ രഹസ്യങ്ങളും ഞങ്ങൾക്കറിയണം. സ്വാമിജി പൂജ തുടങ്ങിക്കോ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അകത്തേക്ക് പോവുകയാണ്. സ്വാമിജി പൂജയ്ക്ക് ചെയ്യുന്ന ഒരുക്കങ്ങൾ കണ്ടുവരുന്ന പല്ലവി വിചാരിക്കും, ഈ സ്വാമിജി ഇതെന്തായി ചെയ്യുന്നത്? സാധാരണ ഷഷ്ടിപൂർത്തി ചടങ്ങിന് മുത്തശ്ശൻ ഇതുപോലത്തെ ഇതുപോലെ ചെയ്യുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. എന്നിട്ട് പല്ലവി സ്വാമിയോട് ചോദിക്കും, ഞാനൊരു സംശയം ചോദിക്കട്ടെ സ്വാമിജി? ഇത് കേട്ടുകൊണ്ടുവരുന്ന പ്രഭാവതി ചോദിക്കും, നിനക്ക് എന്താ അറിയേണ്ടത്? അപ്പോ പല്ലവി പറയും, സ്വാമി ഏത് ചക്രാണ് ഇവിടെ വരയ്ക്കുന്നത്? ഷഷ്ടിപൂർത്തി ചടങ്ങിന് ഇങ്ങനെ ഒരു ചക്രം വരയ്ക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. മുത്തശ്ശനോടൊപ്പം ഞാൻ ധാരാളം ഷഷ്ടിപൂർത്തി ചടങ്ങിന് പോയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇതുപോലത്തെ ഒരു ചക്രം മുത്തശ്ശൻ വരച്ചത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് ഇത് എന്ത് ചക്രമാണെന്ന്. അപ്പൊ പ്രഭാവതി പറയും, നീ എന്താ സ്വാമിജിയെ ചെയ്യ ചോദ്യം ചെയ്യുകയാണോ? അപ്പൊ പല്ലവി പറയും, ഞാൻ സ്വാമിയെ ചോദ്യം ചെയ്തതൊന്നുമല്ല, എൻ്റെ ഒരു സംശയം ഞാൻ ചോദിച്ചു, എത്രയേ ഉള്ളൂ. അധികം സംശയമൊന്നും നീ ചോദിക്കണ്ട, മര്യാദയ്ക്ക് നീ ഇവിടെ നിന്ന് സ്വാമിയെ ശല്യപ്പെടുത്താതെ പോകാൻ നോക്ക്. അപ്പൊ പല്ലവി അവിടുന്ന് പോവുകയാണ് കേട്ടോ. പല്ലവി ആകെ ദേഷ്യത്തിൽ നിൽക്കുന്നത് കാണാ നിൽക്കുകയാണ്. അത് കണ്ടുകൊണ്ട് വരുന്ന വിപിൻ ചോദിക്കും, എന്താടോ മുഖം കടന്നൽ കുത്തിയത് പോലെ ഉണ്ടല്ലോ, താൻ കാര്യം പറ, ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? ആ പറഞ്ഞു. ആരാ വഴക്ക് പറഞ്ഞത്? സാറിൻ്റെ അമ്മ തന്നെ. എൻ്റെ അമ്മ വഴക്ക് പറയാൻ മാത്രം താൻ എന്ത് പ്രശ്നം അവിടെ ഉണ്ടാക്കിയത്? അപ്പൊ പല്ലവി പറയും, താഴെ നടക്കുന്നൊന്നും വിപിൻ സാർ കാണുന്നില്ലേ? അവിടെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയല്ലേ? അപ്പൊ പല്ലവി പറയും, അവിടെ ആ സ്വാമി എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ? അയാൾ അവിടെ ആവശ്യമില്ലാത്ത ചക്രങ്ങളും കളങ്ങളും വരച്ച് പൂജ നടത്താൻ പോവുകയാണ്. അത് ഷഷ്ടിപൂർത്തിക്ക് വരയ്ക്കുന്ന കളമൊന്നുമല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അതെന്തിനാ വരയ്ക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അത് സാറിൻ്റെ അമ്മയ്ക്ക് അത്ര ഇഷ്ടമായില്ല. നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്ന് പറഞ്ഞ് സാറിൻ്റെ അമ്മ എന്നെ കുറെ വഴക്ക് പറഞ്ഞു. തെറ്റ് കണ്ടാൽ ചൂടി ചൂണ്ടിക്കാണിക്കാൻ പാടില്ലേ? അപ്പൊ വിപിൻ പറയും, ഇത് വേറെ എന്തെങ്കിലും ആചാര്യ വിധി വിധി പ്രകാരം നടത്തുന്ന കളമായിരിക്കും. അപ്പൊ പല്ലവി പറയും, ഒന്നുമല്ല, ആ സ്വാമി ആളത്ര ശരിയല്ല. അയാൾ സ്വാമിയുടെ വേഷം കെട്ടി എല്ലാവരും പറ്റിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആവശ്യമില്ലാത്ത കളം വരച്ച് പൂജ നടത്തിയാൽ അത് ഈ കുടുംബത്തിനാണ് ദോഷം. അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത് എന്ന് പറഞ്ഞിട്ട് പല്ലവി ദേഷ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അതേസമയം ഗാർഗി വന്നിട്ട് വിശാലിനോട് പറയും, പൂജ ചെയ്യാനുള്ള സ്വാമി വന്നിട്ടുണ്ട്, അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ബ്രോ അച്ഛനെയും അച്ഛനെ ഞാൻ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. ബ്രോ അച്ഛനെയും കൂട്ടി താഴേക്ക് വേഗം വാ. അപ്പൊ വിശാൽ ചോദിക്കും, അമ്മയ്ക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ടോ? അമ്മ നിശ്ചയമായും വരുമെന്നല്ലേ പാർവതി പറയുന്നത്? അപ്പൊ ഗാർഗി പറയും, അവൾ ഇപ്പോഴും ആ കാര്യത്തിൽ കോൺഫിഡന്റ് ആണ്. അമ്മ വരുമെന്ന് തന്നെയാണ് പാർവതി പറയുന്നത്. അതുകൊണ്ട് അവൾ പറഞ്ഞതനുസരിച്ച് അമ്മയ്ക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം അച്ഛന്റെ തൊട്ടടുത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ വിശാൽ പറയും, ഇത്തവണയെങ്കിലും അമ്മ വന്നാൽ മതിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെ അമ്മയുടെ വരവിന് ഒരു തടസ്സം ഉണ്ടാവരുത്. ഈ തവണ എനിക്ക് എൻ്റെ അമ്മയെ കാണണം. അപ്പൊ അച്ഛമ്മ പറയും, ഈ പ്രാവശ്യം ഒരു തടസ്സവും കൂടാതെ ഗായത്രി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നീ അച്ഛനെയും കൂട്ടി താഴേക്ക് വാ. അതേസമയം ജാസ്മിൻ മനസ്സിൽ പറയും, ചടങ്ങിന് ഗായത്രിയമ്മ വരുമെന്നാണ് പാർവതി പറയുന്നത്. അവൾ പറയുന്നത് തള്ളിക്കളയാനാവില്ല. ഗായത്രിയമ്മ വരുമെന്ന് അവൾ പറഞ്ഞ സ്ഥിതിക്ക് അവൾ എന്തായാലും വരും. അവൾ എന്തിനായിരിക്കും വരുന്നത്? അന്ന് മാജിക് ബോക്സിൽ ഒളിപ്പിച്ചു വെച്ച മെമ്മറി കാർഡിനെ കുറിച്ച് പറയാനായിരിക്കുമോ വരുന്നത്? അതോ മറ്റെന്തെങ്കിലും രഹസ്യങ്ങൾ വെളിപ്പെടുത്താനോ? ഗായത്രിയമ്മയും ഉദയനൂരമ്മയും കൂടെയുണ്ടെന്ന ധൈര്യത്തിലാണ് അവൾ എന്നെ വെല്ലുവിളിക്കുന്നത്. ഗായത്രി അമ്മ വരുമ്പോൾ പാർവതി എന്നെക്കുറിച്ചുള്ള എന്തെങ്കിലും കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുമോ? ഞാനും വിശാലും തമ്മിലുള്ള വിവാഹം മുടക്കാൻ ഗായത്രിയമ്മ മുഖേന അവൾ എന്തെങ്കിലും ശ്രമം നടത്തുമോ? അങ്ങനെയാണെങ്കിൽ എനിക്കത് അപകടമാണ്. ആ സ്ഥിതിക്ക് ഗായത്രിയമ്മ വരുന്നതിന് മുമ്പ് ആ ഷഷ്ടിപൂർത്തി ചടങ്ങിനിടയിൽ പാർവതിയെ തീർക്കാനുള്ള എന്തെങ്കിലും പദ്ധതി പ്ലാൻ ചെയ്യണം. അപ്പോൾ ഗാർഗി വന്നിട്ട് ചോദിക്കും, നീ എന്താ ഇവിടെ ചിന്തിച്ചു നിൽക്കുന്നത്? അല്ല, നീ ചിന്തിക്കുന്നത് എന്താണെന്നൊക്കെ എനിക്ക് ഊഹിക്കാം. സദാസമയവും നിന്റെ ചിന്ത ഈ കുടുംബം എങ്ങനെ കുളം തോണ്ടാമെന്നല്ലേ? ഗാർഗി, നീ അനാവശ്യം പറയരുത്. അപ്പോൾ ഗാർഗി പറയും, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ എന്തിനാണ് ഇവിടെ വലിഞ്ഞു കയറി വന്ന് ഇവിടെ താമസിക്കുന്നത്? അപ്പോൾ ജാസ്മിൻ പറയും, ഞാനങ്ങനെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, എന്റെയും വിശാലിന്റെയും വിവാഹം നടത്തിത്തരാമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയതാണ്. അപ്പോൾ ഗാർഗി ചോദിക്കും, ആ വിവാഹം നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ജാസ്മിൻ പറയും, അത് നടക്കും, നീ വേണമെങ്കിൽ നോക്കിക്കോ. അപ്പോൾ ഗാർഗി പറയും, പിന്നെ ബ്രോ പാർവതിയെ ഉപേക്ഷിച്ച് നിന്നെ കല്യാണം കഴിക്കാൻ പോവുകയല്ലേ, അതൊരിക്കലും നടക്കില്ല. അപ്പോൾ ജാസ്മിൻ ചോദിക്കും, അത് നീയാണോ നിശ്ചയിക്കുന്നത്? അപ്പോൾ ഗാർഗി പറയും, അത് ഞാനെന്തിനാ തീരുമാനിക്കണം? ബ്രോ ഒരിക്കലും പാർവതിയെ ഉപേക്ഷിക്കില്ല, പാർവതി ഒരിക്കലും ബ്രോനെ ഉപേക്ഷിക്കില്ല. അപ്പോൾ പിന്നെ നിന്റെ വിവാഹം എങ്ങനെ നടക്കാനാണ്? ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന ജാസ്മിനെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.